गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ ഓം ശ്രീ സായിരാം. ഒരു പതിനേഴ് വയസ്സുകാരി, ജന്മന ചർമ്മരോഗം. പാഠശാലയിൽ എല്ലാവരും തന്നെ അവളെ പരിഹസിച്ചു. രോഗവുമായി ബന്ധപ്പെടുത്തി ഇരട്ട പേരും വിളിച്ചു. മുതിരുന്തോറും മാനസികമായും ശാരീരികമായും ആ പെൺകുട്ടിക്ക് വിഷമം കൂടി വന്നു. തളർച്ചയും തോന്നി. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഭഗവാൻ ബാബയുടെ ഭക്തരുമാണ്. ഒരിക്കൽ മാതാപിതാക്കൾ ഭഗവാനോട് മകളുടെ രോഗം മാറ്റിത്തരണേ എന്ന് നൊന്തു പ്രാർത്ഥിച്ചു. സ്വാമി അത് കേട്ട് ഒരു നിമിഷം മിണ്ടാതിരുന്നു. പിന്നീട് മെല്ലെ പറഞ്ഞു, എനിക്കത് മാറ്റാനാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാനത് ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഓർക്കുക, അവളുടെ രൂപം പൂർവ്വകർമ്മങ്ങളിൽ നിന്നും ഉണ്ടായതാണ്. ഈ ജന്മം അവൾ അത് അനുഭവിച്ചില്ല എങ്കിൽ അടുത്ത ജന്മം തീർച്ചയായും അനുഭവിക്കേണ്ടി വരും. ഈ ജന്മം തന്നെ അവൾ അത് അനുഭവിക്കുന്നതല്ലേ നല്ലത്? കാരണം ഇപ്പോഴവൾക്ക് സ്നേഹമുള്ള മാതാപിതാക്കളുണ്ട്. എൻ്റെ കൃപയാൽ അവൾക്ക് എളുപ്പത്തിൽ ഈ ദുരിതം അനുഭവിച്ചു തീർക്കാനും സാധിക്കും. ഈ കർമ്മഫലത്തിൽ നിന്നും പഠിക്കേണ്ട പാഠം അടുത്ത ജന്മത്തിൽ പഠിക്കാതെ ഇപ്പോൾ തന്നെ പഠിക്കുന്നതാണ് നല്ലത്. തീരുമാനം നിങ്ങൾക്ക് വിടുന്നു. ഭക്തരായ ആ മാതാപിതാക്കൾ സ്വാമിയെ അനുസരിച്ചു. ജയ് സായിരാം. നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ നമ്മുടെ തന്നെ കർമ്മത്തിൻ്റെ ഫലമാണ്. അക്കാര്യം നാം മറക്കാതിരിക്കട്ടെ. സായി സ്മരണയോടെ സായി കൃപയാൽ ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കാം. അതിൽ നിന്നും പഠിക്കേണ്ട പാഠങ്ങൾ പഠിക്കുകയും ചെയ്യാം. ക്ലേശങ്ങളിൽ ഈശ്വരനെ നിന്ദിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഭഗവത് സ്മരണയോടുകൂടി കർമ്മഫലങ്ങളെ നേരിടാനും നമുക്ക് കഴിയട്ടെ. അതിനുള്ള അറിവും വിവേകവും ഭഗവാൻ ബാബ നമുക്ക് നൽകട്ടെ.